ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് എടക്കഴിയൂരിൽ വീട്ടുമുറ്റത്തെ വിറകുപുരയിൽ നിന്നും ഭീമൻ മലമ്പാമ്പിനെ പിടികൂടി. എടക്കഴിയൂർ കാജ കമ്പനിക്ക് കിഴക്ക് വലിയ ജാറത്തിങ്കൽ ജാഫർ തങ്ങളുടെ വീട്ടിലെ വിറകുപുരയിൽ നിന്നാണ് മലമ്പാമ്പിനെ പിടികൂടിയത്. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. മലമ്പാമ്പിനെ കണ്ടതോടെ വീട്ടുകാർ ഉടൻ തന്നെ വിവരം സ്നേക് ക്യാച്ചർ എടക്കഴിയൂർ സ്വദേശി വീരാൻകുട്ടി പള്ളിപ്പറമ്പിലിനെ വിവരമറിയിച്ചു. ഇതോടെ അദ്ദേഹം സ്ഥലത്തെത്തി ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ മലമ്പാമ്പിനെ പിടികൂടുകയായിരുന്നു. വിവരം ഫോറസ്റ്റ് അധികൃതരെ അറിയിച്ചിട്ടുണ്ട്.
വഴുക്കിട്ടാണ്, കയ്യിൽ നിന്ന് വഴുക്കിട്ടാണ്. മോനെ, വാ മോനെ.
കമ്പി, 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 കമ്പി കൊടുത്തു. അയ്യോ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
ആളൂക്കാരൻ ജുവല്ലറി, മുത്തൻമാവ്, ഒരുമനയൂർ, മുതുവട്ടൂർ, ചാവക്കാട്, വില്യംസ്, ഒരുമനയൂർ.